എല്ലാവരും ചോദിക്കുന്നുണ്ട് LDയുടെ പഠനമൊക്കെ എവിടം വരെ ആയെന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കോട്ടയം ജില്ലയിലെ LDയുടെ ഒന്നാം റാങ്കുകാരനാണ് കേട്ടോ. പഠിച്ച് ക്ഷീണിച്ചിരിക്കുക. ഇങ്ങോട്ട് നോക്കിക്കേ. അയ്യോ, പേടിയാ കേട്ടോ. ഒന്നാം റാങ്ക് കേട്ടോ. പഠിക്കുന്ന ആളായതുകൊണ്ട് വലിയ മിണ്ടാട്ടമില്ല. പിന്നെ അടുത്ത വേണ്ട പത്തനംതിട്ട ജില്ലയുടെ ഒന്നാം റാങ്കുകാരനാണ്. സ്പോർട്സിൻ്റെ ആളാണ് കേട്ടോ. ഭയങ്കര സ്പോർട്സിൻ്റെ മാർക്കൊക്കെ ഉള്ള ആളാണ്. പക്ഷേ LDCക്ക് കിട്ടത്തില്ല. പോലീസിനൊക്കെ സ്പോർട്സിൻ്റെ മാർക്ക് വെച്ച് പുള്ളി കയറിപ്പോവും. ഇപ്പോൾ വേണ്ട, ബാറ്റിൻ്റെ കീഴല്ലേ വൈകുന്നേരം. ഇങ്ങോട്ട് നോക്കടാ, ഉണ്ടല്ലേ. പിന്നെ ഒരാളുണ്ട്, മടിയനാ, പഠിക്കത്തില്ല. വേണ്ട, ഫുൾ ടൈം ഉറക്കമാണ്. അനെ എഴുന്നേക്കടാ, 4 മണിയായടാ. ഞാൻ ജസ്റ്റ് ചുമ്മാ തമാശക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതെന്താ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ അടുത്ത് വരാനുള്ള പരീക്ഷകൾക്കൊന്നും ഒരുമാതിരിപ്പെട്ട ആരും പഠിക്കാറില്ല. പ്രത്യേകിച്ച് നമ്മുടെ CPOയുടെ റാങ്ക് ലിസ്റ്റിലുള്ളവർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. പലരും ചോദിക്കുന്നുണ്ട് നമ്മുടെ CPOയുടെ വേക്കൻസികളൊന്നും റിപ്പോർട്ടാകുന്നില്ല, എന്ത് ചെയ്യും, അത്യാവശ്യം നല്ലൊരു റാങ്ക് ഉണ്ടായിട്ട് പോലും ജോലി കിട്ടുമോ എന്നുള്ള പേടിയിലാണ് നിൽക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്, പലരും വിളിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പം നമ്മൾ ഒരു ലിസ്റ്റിൽ വന്നെന്ന് പറഞ്ഞ് പഠനം നിർത്തരുത്. നിർത്തിയാൽ നമുക്കിങ്ങനെ ഇരിക്കേണ്ടി വരും. കാര്യം അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആ ഒരു രീതി ഫോളോ ചെയ്യുന്നത് നമ്മുടെ CPOയുടെയൊക്കെ ലിസ്റ്റിൽ വന്നവരാണ്. ഈ ജോലി കിട്ടും എന്ന പ്രതീക്ഷയിൽ പഠനം നിർത്തി ഇപ്പം വരാൻ പോകുന്ന LDC അല്ലെങ്കിൽ കഴിഞ്ഞ LDC, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന LDCയിലോ കുറച്ച് ജില്ലയുടെയും കൂടെ നടക്കാറുണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ പരീക്ഷയ്ക്ക് പോലും പഠിക്കുന്നില്ല. കാര്യം ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങളിപ്പോൾ ഓൾറെഡി CPO ലിസ്റ്റിലുണ്ട്, അതിലെനിക്ക് ജോലി കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിനകത്ത് യാതൊരു രീതിയിലുള്ള ഉറപ്പുമില്ല. കാര്യം 5 മാസമായിട്ട് പോലും ഒരു വേക്കൻസി പോലും റിപ്പോർട്ടായിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി, പലരും ചോദിക്കുന്നത് എന്താ കാരണമെന്ന്. അപ്പം എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പത്തെ CPO list ഒത്തിരി സമരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ എന്നിട്ട് അവർക്ക് അവസാന നിമിഷം ഒരു പ്രതീക്ഷിച്ച ഒരു വേക്കൻസി ലഭിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും പുതിയ ലിസ്റ്റ് വന്ന ഉടനെ തന്നെ കുറേ ഫ്രഷ് വേക്കൻസികൾ റിപ്പോർട്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ചർച്ചയാകും. എന്തുകൊണ്ട് പിന്നെ മറ്റേ റാങ്ക് ലിസ്റ്റുകാർ സമരം ചെയ്ത സമയത്ത് ഈ വേക്കൻസികൾ എവിടെ പോയി എന്നുള്ള ചോദ്യം വരാം. അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെ തുടക്കത്തിൽ ഒരു വേക്കൻസികൾ പോലും 5 മാസമായിട്ട് പോലും ഒരു വേക്കൻസി പോലും റിപ്പോർട്ടാകാത്തതും നിലവിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന TP vacancy മാത്രമാണുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാരണം ഇതിനകത്ത് പ്രധാനമായിട്ടും ഉണ്ട്. അപ്പം ഈ വരുന്ന പരീക്ഷകൾക്ക് പഠിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. നമ്മളിപ്പോൾ ഒന്നാം റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരാതെ നമുക്ക് ജോലി കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് താല്പര്യവും സാഹചര്യവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന എക്സാമുകൾ കൂടി പഠിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. കാര്യം ഞങ്ങളൊക്കെ ആദ്യമായിട്ട് ലിസ്റ്റ് വന്നപ്പം തീർച്ചയായിട്ടും അത് ലഭിക്കുമെന്ന പ്രതീക്ഷയിലിരുന്നു. പക്ഷേ പണി കിട്ടി. പക്ഷേ നമ്മളെക്കാളും മാർക്ക് കുറഞ്ഞവരും അങ്ങനെയുള്ളവരെല്ലാം മറ്റ് ബറ്റാലിയനിലൊക്കെ പലരും ജോലി കിട്ടിപ്പോയി. അത് വേറൊരു ഭാഗ്യം. കാര്യം ടോപ്പ് മാർക്ക് മേടിക്കുന്നവർക്ക് എപ്പോഴും സേഫാണ്. പക്ഷെ ഒരു ആവറേജ് ലെവലിൽ മേടിക്കുന്നവർക്ക് കുറച്ച് ഭാഗ്യം കൂടെ വേണം. കാര്യം അവർ വെക്കുന്ന ബറ്റാലിയൻ്റെ അല്ലെങ്കിൽ അവർ വെക്കുന്ന ജില്ലയുടെയൊക്കെ ഒരു ഇത് വെച്ചിട്ട് ആയിരിക്കും ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് അറിയേണ്ടത്. കാര്യം നമ്മളെക്കാളും മാർക്ക് കുറഞ്ഞവരൊക്കെ പല ബറ്റാലിലും ജോലി കയറി പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനകത്തുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതിനകത്ത് 200-ാം റാങ്കിനകത്ത് വന്നിരിക്കുന്നവർ പോലും പല ബറ്റാലിനും സേഫ് അല്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ സാഹചര്യമുണ്ട്, ഏജൊക്കെ ഇനിയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന PSC എക്സാമുകൾ കൂടി പഠിക്കുക. അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കാര്യം എല്ലാവരും ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും എന്ന പ്രതീക്ഷയിൽ പഠിക്കാതിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. അതല്ല, നിങ്ങൾക്ക് താല്പര്യമില്ല, കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വിട്ടേക്ക്, എന്തിനാ വെറുതെ സമയം കളയുന്നത്? ഒന്നെങ്കിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. കാര്യം നമുക്ക് ഈ ഡിസംബറിൽ, അതുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യം, വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ഒരു വർഷം ലിസ്റ്റിൻ്റെ കാലാവധിയുള്ള എല്ലാ ലിസ്റ്റ് തസ്തികയ്ക്കും അതത് വർഷം അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണും. ഇപ്പം നിങ്ങൾ അതിൻ്റെ കാറ്റഗറി നമ്പർ നോക്കുക. 2022 ആണെങ്കിൽ 2023-ൽ അതിനൊരു അടുത്ത നോട്ടിഫിക്കേഷൻ കാണും. 2023 ആണെങ്കിൽ 2024-ൽ ലാസ്റ്റിൽ അതിനൊരു നോട്ടിഫിക്കേഷൻ കാണും. ആദ്യം ഫോഴ്സിൻ്റെ കാര്യമാണ്. മറ്റേത് ലിസ്റ്റ് ഡിലേ ആയാലും താമസിച്ചാലും CPOയുടെ കാര്യത്തിൽ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. കാര്യം ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടായേക്കുന്ന ലിസ്റ്റുകൾ CPO rank ലിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ പക്കയായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്നേക്കാളും നല്ലതാണ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഈ കാര്യം പറയുകയാണ്, ഒരു റാങ്ക് ലിസ്റ്റിൽ വന്ന് അത്യാവശ്യം നല്ല റാങ്ക് ആണെങ്കിൽ പോലും ജോലി കിട്ടുന്നിടം വരെയും അത് ഉറപ്പിച്ചിരിക്കരുത്. കാര്യം നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വരുന്നത്. സാഹചര്യമുള്ളവരും മനസ്സുള്ളവരും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുള്ളവരും പഠിക്കുക, അല്ലാത്തവർ വേറെ ജോലിക്ക് നോക്കുക. ഇത് മാത്രമല്ല ജോലി എന്നുള്ള കാര്യം ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. സ്പോർട്സിൻ്റെ ആളാണ് കേട്ടോ, ഭയങ്കര സീനാണ്. സ്പോർട്സ് കോട്ടയാണ്. ഇവന് 15 മാർക്കുണ്ട് നാഷണൽ. അവൻ സൈലൻ്റ് കേട്ടോ.